വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങളെന്ന നോവലിലെ ബിഷപ്പിനെ പോലെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും സുവിശേഷം പ്രഘോഷിക്കുന്ന ഒരു ബിഷപ്പുണ്ട്. അദ്ദേഹം മലയാളിയാണ്, മലയാളികൾക്ക് അഭിമാനവുമാണ്. അദിലാബാദ് രൂപതയുടെ അമരക്കാരനായിരുന്ന ഇപ്പോൾ ഷംഷാബാദ് രൂപതയുടെ പുതിയ ഇടയനായ ബിഷപ്പ് പ്രിൻസ് പാണയങ്ങാടൻ. ഇവിടുത്തെ ബിഷപ്സ് ഹൗസിൽ എന്നും പാവങ്ങൾക്ക് ഭക്ഷണമുണ്ട്. പാവപ്പെട്ടവനും അന്തിയുറങ്ങാൻ ഇടമില്ലാത്തവനും തലചായ്ക്കാനൊരിടത്തിനായി വാനം മാന്തുകയും കല്ല് പൊട്ടിക്കുകയും കട്ടകെട്ടുകയും ഒക്കെ ചെയ്യുന്നത് ഇവിടുത്തെ ബിഷപ്പാണ്. സമ്പത്തിന്റെ സംരക്ഷണത്തേക്കാൾ ദൈവത്തിന്റെ പരിപാലനയാണ് വലുതെന്ന തിരിച്ചറിവ് ഇദ്ദേഹത്തിനുണ്ട്. പക്ഷെ പിതാവിനൊരു വേദനയുണ്ട്. തന്റെ രൂപതയിലെ ഇരുപത്തിയേഴ് ലക്ഷത്തോളം വരുന്ന അക്രൈസ്തവർ ക്രിസ്തുവിനെ അറിഞ്ഞില്ലല്ലോ എന്ന വിഷമം. അവരുടെ ഇടയിലേക്ക് സുവിശേഷം എത്തിക്കാനായി തെലുഗു പഠിച്ചും അവർക്കു വേണ്ടി വചനം പങ്കുവച്ചും ഓപ്പൺ ബൈബിൾ കൺവെൻഷനൊക്കെ സംഘടിപ്പിക്കുന്നത് ഇവിടുത്തെ ബിഷപ്പ് തന്നെയാണ്. ദിവ്യകാരുണ്യം പോലെ സ്വയം മുറിഞ്ഞ് അനേകർക്ക് സുവിശേഷത്തിന്റെ വെളിച്ചമായി മാറുന്ന പിതാവിന്റെ പ്രവർത്തനങ്ങൾക്കായി, പിതാവ് ഏറ്റെടുത്തിരിക്കുന്ന പുതിയ ദൗത്യത്തിനായി നമുക്കും പ്രാർത്ഥിക്കാം. വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.